അല്ലാഹുമ്മ യാ മൻ നിഅമഹു ലാ തുഹ്സ, അള്ളാഹുവേ, നിയമത്തുകൾ ക്ലിപ്തമാക്കപ്പെടാൻ കഴിയാത്ത വിധം വാരിക്കോരിച്ചൊരിയുന്ന ഒരുവനായ അള്ളാഹുവേ, വ അംറുഹു ലാ യൂസ, അവന്റെ കൽപ്പനകൾ ധിക്കരിക്കപ്പെടുകയില്ല, അങ്ങനെയുള്ള അള്ളാഹുവേ, വനൂറുഹു ലാ യുത്ഫ, അവന്റെ പ്രകാശം ഒരിക്കലും പൊലിക്കപ്പെടുകയില്ല, പൊലിഞ്ഞു പോവുകയില്ല, അങ്ങനെയുള്ള അള്ളാഹുവേ, വലുത്ഫു ലാ യുഖ്ഫ, അവന്റെ ദയാവായ്പകൾ അവ്യക്തമല്ല, അങ്ങനെയുള്ള അള്ളാഹുവേ, യാമൻ ഫലക്കൽ ബഹ്റലി സയ്യിദിന മൂസ അലൈ നബീന അലൈഹി സ്വലാം, മൂസാ നബിക്ക് സമുദ്രം കീറിക്കൊടുത്ത അള്ളാഹുവേ, വാഹിയൽ മൈത്തലി ഈസാ അലൈഹി ഇസ്ലാം, ഈസാ നബിക്ക് മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള കഴിവ് കൊടുത്ത അള്ളാഹുവേ, വജഅലൻ നാറ ബർദം വസലാമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേൽ തീക്കുണ്ടാരം സൃഷ്ടിച്ചപ്പോൾ അതിനെ നല്ല തണുപ്പും രക്ഷയുമാക്കി കൊടുത്ത അള്ളാഹുവേ, സൊല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ, മുത്തുനബിയുടെ മേലിൽ നീ സ്വലാത്ത് ചെയ്യ്. വജി അല്ലീമിൻ അംരി ഫറജം വ മഖ്റജ, എന്റെ വിഷയങ്ങളിൽ എല്ലാ വിഷയങ്ങളിലും നീ വല്ലാത്ത തുറസ് സമ്മാനിക്കണമേ എന്ന് പറയുന്ന വളരെ നല്ല ഒരു പ്രാർത്ഥനയാണ് ഇത്. നമ്മൾ പഠിച്ചു വെച്ചാൽ ഉള്ള ചെറിയൊരു പ്രാർത്ഥന മാത്രമാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിന്റെ വിർദു യൗമിസ്സബത്ത് ശനിയാഴ്ച ദിവസത്തിന്റെ വിർദിലുള്ള പ്രഥമ ഭാഗം മാത്രമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അൽ ഫുയൂദാത്തു റബ്ബാനിയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ.